അങ്ങനെ ഭഭബ എന്ന ചിത്രം ഗംഭീര അഡ്വാൻസ് ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബുക്കിംഗ് തുടങ്ങിയപ്പോൾ തന്നെ ഗംഭീരമായിട്ടുള്ള ഒരു ബുക്കിംഗ് ഈ ചിത്രം രേഖപ്പെടുത്തുന്നു എന്ന ബുക്ക് my show റിപ്പോർട്ടുകൾ നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. ഇപ്പോഴും ചിത്രത്തിന് ബുക്കിംഗ് ഗംഭീരമാണ്. ബുക്ക് my ഷോയിൽ മണിക്കൂറിൽ 6K അടുത്തുള്ള ടിക്കറ്റുകൾ ഇപ്പോഴും സെയിൽ ചെയ്യുന്നുണ്ട്. എല്ലാ നെഗറ്റീവുകളെയും മാറ്റി നിർത്തി ചിത്രത്തിന് ബുക്കിംഗ് വരുമ്പോൾ mohanlal സാന്നിധ്യത്തെ തള്ളിക്കളയാനാകുന്നില്ല. അതുതന്നെയാണ് ഈ ചിത്രത്തിന് ഇത്രയും റേഞ്ചിലുള്ള ഒരു ബുക്കിംഗ് ലഭിക്കുന്നതും. ഇപ്പോൾ കേരളത്തിൽ അഡ്വാൻസ് സെയിലൂടെ മാത്രം 2.20 കോടി ലഭിച്ചു എന്നതാണ്. 10 മണിക്കൂർ കഴിയുമ്പോഴാണ് ഇത്രയും വലിയൊരു കളക്ഷൻ അഡ്വാൻസ് തന്നെ വരുന്നത്. ഡബിൾ ഡിജിറ്റ് ചിത്രം വേൾഡ് വൈഡിൽ ഫസ്റ്റ് ഡേ തൂക്കും എന്ന് തന്നെയാണ് പല ട്രാക്കർമാരും ഇപ്പോഴും പറയുന്നത്. ബുക്കിംഗിൽ ദിലീപിന്റെ ബിഗ്ഗസ്റ്റ് ഓപ്പണർ കേരള ബോക്സ് ഓഫീസിൽ ഭഭബ ആയി മാറും എന്നതിൽ യാതൊരു സംശയമില്ല. കാരണം ഇതിനു മുമ്പിറങ്ങിയ രാമലീല 2.10 കോടിയാണ് ഓപ്പണിംഗിൽ ദിലീപിന് ഏറ്റവും വലിയ നേട്ടം ഉണ്ടാക്കി കൊടുത്ത ചിത്രം. ഇനിയും 36 മണിക്കൂറുകൾ ബാക്കി കിടപ്പുണ്ട്. ഇതൊക്കെ നോക്കുമ്പോൾ mohanlal സാന്നിധ്യത്തെ തള്ളിക്കളയാനാകുന്നില്ല എന്നതാണ് കാണാനാകുന്നത്. യഥാർത്ഥ ക്രൗഡ് പുള്ളർ ആരാണെന്നുള്ളത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതില്ലല്ലോ. ആ ഒരു സ്വാധീനം ഈ ചിത്രത്തിലും കാണാം. കൂടാതെ mohanlal ഇനെ അവതരിപ്പിച്ചിരിക്കുന്ന രീതി mohanlal ഫാൻസിന് നന്നായി ബോധിച്ചതുകൊണ്ട് ഈ ചിത്രത്തിന് ഇത്രയും വലിയൊരു ഹൈപ്പും ബുക്കിങ്ങും സെയിലും ഒക്കെ നടക്കുന്നു. ഇതൊക്കെ നിൽക്കുമ്പോഴും mohanlal ഇന്റെ ഈ ക്യാമിയോ വേഷം ബിസിനസ്സാക്കി മാറ്റിയതിന്റെ കാര്യങ്ങളാണ് പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അവർ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത് ഇവിടൊന്നുമല്ല, ഭഭബയല്ല അവരുടെ ഏറ്റവും വലിയ ഹൈപ്പ് സംഭവം വരാൻ പോകുന്ന khalifa തന്നെയാണ്. ഖലീഫയിൽ എന്തായിരിക്കും എന്നതാണ് ഇവർ ഇപ്പോഴേ ചിന്തിക്കുന്നത്. പ്രീസെയിലൊക്കെ എങ്ങനെയായിരിക്കും ഖലീഫയിൽ? ഞങ്ങളുടെ പ്രഡിക്ഷനൊക്കെ 50 കോടിയാണ് വേൾഡ് വൈഡിൽ ഫസ്റ്റ് ഡേ എന്നൊക്കെ പ്രേക്ഷകർ വലിയ ചർച്ചകൾ നടത്തുന്നുണ്ട്. 2026 ഓണം റിലീസായി എത്തുന്ന ഖലീഫയിൽ mohanlal ഇന്റെ സാന്നിധ്യം ഭഭബ എന്ന ചിത്രത്തെക്കാളും ഇരട്ടിയാണ്. ഒപ്പം വൈശാഖിന്റെ സംവിധാനം, ഒപ്പം പൃഥ്വിരാജ് എത്തുന്നു. കൂടാതെ mohanlal ഇന്റെ കഥാപാത്രം ഇതിലൊന്നും കണ്ടണക്കല്ല, മറ്റൊരു ഗംഭീര സംഭവമാണ്. അത് പ്രേക്ഷകർ ശരിക്കും കാണാൻ ആഗ്രഹിക്കുന്ന സംഭവം. അങ്ങനെ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. mohanlal ഇന്റെ ക്യാമിയോ ഏത് തരത്തിൽ ബിസിനസ് നടത്തുന്നു എന്നതാണ് പല ചർച്ചകളും. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?